Hi everyone, welcome back to my channel Drishya's Little World. ഇന്ന് നമ്മൾ ജോർജിയയിലത്തെ ഡേ 4 ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഞങ്ങളുടെ ഐറ്റിനറിയിൽ ബോഡ്ബേ, സിഗ്നഗിയും കഖേത്തിയായിരുന്നു ഉണ്ടായിരുന്നത്. സോ ആദ്യം തന്നെ ഞങ്ങൾ ബോഡ്ബേയിലത്തെ ഒരു മൊണാസ്ട്രിയിലോട്ടാണ് പോയത്. 4th സെഞ്ച്വറിയിൽ ജോർജിയയെ ക്രിസ്ത്യാനിറ്റിയിലോട്ട് കൺവേർട്ട് ചെയ്തത് സെൻറ്റ് നീനോ ആണ്. സോ ഈ സെൻറ്റ് നീനോയുടെ ശവകുടീരമാണ് ഈ ഒരു മൊണാസ്ട്രിയിലുള്ളത്. ജോർജിയയിലത്തെ മറ്റെല്ലാ ചർച്ചുകൾ പോലെ തന്നെ ഈ ചർച്ചും വളരെയധികം ബ്യൂട്ടിഫുള്ളാണ്. ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിങ്ങും ഒക്കെ നല്ല രസമായിട്ടാണ് ചെയ്തിരുന്നത്. സോ ഇവിടെ ഞങ്ങൾ കുറേ നേരം നടക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ജോർജിയയ്ക്ക് പോയിട്ടുള്ളതിന്റെ മെമ്മറിക്കായിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഒരു ചെറിയ ഷോപ്പീസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ജോർജിയയിലത്തെ ഡേ 4 ഇടാനായിട്ട് കുറച്ച് ലേറ്റായി. കാരണം അച്ഛയുടെ വീഡിയോസൊക്കെ, കുക്കിംഗ് വീഡിയോസൊക്കെ ആയിരുന്നു ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് കുറച്ച് വൈകിപ്പോയതാണ്. സോ ബാക്കിയുള്ള 3 വീഡിയോസും നിങ്ങൾ കാണാൻ മറക്കരുത്. പിന്നെ ഞങ്ങൾക്കിവിടെ ചർച്ചിന്റെ ഉള്ളിലത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് ആയിരുന്നില്ല. ഇനി നമ്മൾ പോകുന്നത് സിഗ്നഗിയിലേക്കാണ്. ഇവിടെ പറയുന്നത് city of love and the royal town എന്നാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിലോട്ടൊക്കെ നമ്മൾ പോകുന്നത് ഈ ഒരു ഫാൻസി ആയിട്ടുള്ള വണ്ടിയിലാണ്. നമ്മുടെ കാറിന് പോകാൻ പറ്റില്ല. പഴയ സിറ്റി അതുപോലെ തന്നെ കീപ്പ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് സിഗ്നഗി. റോഡുകളാണെങ്കിലും ടാർ ചെയ്തിട്ടുള്ളതല്ല, കല്ല് പതിപ്പിച്ചിട്ടുള്ള റോഡുകളാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് കുറേ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞ് ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് ഫൈറ്റ്സൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും സിറ്റീനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ സിറ്റിയുടെ ചുറ്റിലും ഒരു കോട്ടയുണ്ടായിരുന്നു. അതിൽ 23 ടവേഴ്സ് ഉണ്ട്. ഇതിന് സിഗ്നഗി വാൾ എന്നാണ് പറയുന്നത്. ഇത് 18th സെഞ്ച്വറിയിൽ പണിത ഒരു ഫോർട്ടാണ് കേട്ടോ. ഈ വാളിൽ കൂടെ നമുക്ക് കുറച്ച് നടക്കാനൊക്കെ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മളവിടെ കൂടെയൊക്കെ കുറച്ച് നടന്നിരുന്നു. പിന്നെ അവിടെയൊക്കെ വെച്ച് തന്നെ നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഇവിടെ കുറേ ഷോപ്സ് ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്കധികം ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. കാരണം വന്നതിന്റെ അടുത്ത ദിവസം തന്നെ കുറേ ജിപ്സി പെൺകുട്ടികൾ അച്ഛയുടെ പേഴ്സ് പിടിച്ചു പറിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വരുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, കാരണം ഇവിടെ കുറേ റോബറിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാർ താമസിക്കുന്ന കുറച്ച് വീടുകളും ഉണ്ടായിരുന്നു. റഷ്യൻ നേതാവ് സ്റ്റാലിൻ ജനിച്ച ഗ്രാമം ടിബ്ലിസിന്ന് സിഗ്നഗിയിലോട്ട് വരുന്ന വഴിക്കാണ് കേട്ടോ.
100 ലാറിയായിരുന്നു ഈ വണ്ടിക്ക് അവർ ചാർജ് ചെയ്തിരുന്നത്. സോ നമ്മൾ ആ കോട്ടയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ സിറ്റി മൊത്തം ഞങ്ങളൊന്ന് ചുറ്റി കാണുകയുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവർ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഒരു നല്ല പോയിൻറ്റ്സിലൊക്കെ നിർത്തി തരുകയും ചെയ്തിരുന്നു കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാണ്ട് നടന്ന് തന്നെ പോവാം. പക്ഷേ നടന്നു പോവുകയാണെങ്കിൽ നമുക്കധികം ദൂരം കവർ ചെയ്യാൻ പറ്റില്ല. സോ വണ്ടി എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇനി നമ്മൾ പോകുന്നത് കഖേത്തിയിലെ ട്രഡീഷണൽ വൈൻ മേക്കിംഗ് യൂണിറ്റിലോട്ടാണ്. ഇവിടെ അച്ഛക്കും അമ്മക്കും എൻട്രി ഫീസ് വന്നിരുന്നത് 20 ലാരിയായിരുന്നു. കിഡ്സിന് ഫ്രീ ആണ് കേട്ടോ. ഇവിടെ സെയിൽസിന്റെ യൂണിറ്റ്സും ഉണ്ട്. പിന്നെ ഫാക്ടറി അകത്താണ്. ഇവിടെ വലിയ ടാങ്കുകളിലായിട്ടാണ് വൈൻ ഉണ്ടാക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാവർക്കും 3 ടൈപ്പ് ഓഫ് വൈൻസ് our taste ചെയ്യാനായിട്ട് കൊടുക്കും. അച്ഛൻ പിന്നെ രണ്ടാമതും പോയിട്ട് വൈൻ വാങ്ങുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. സോ ഇനി ഡേ 5 ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So bye bye. Day 5 കാണാൻ മറക്കല്ലേ.